ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു മുട്ടക്കറി. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വാ എല്ലാവരും. ആവശ്യമായ സാധനങ്ങൾ: 2 സവാള സ്ലൈസാക്കിയത്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെക്കുന്നു. സ്റ്റൗ കത്തിച്ചു, കടായി വെച്ചു. എണ്ണ ചൂടായപ്പോൾ അല്പം കടുകിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള പെട്ടെന്ന് വാടുന്നതിന് വേണ്ടി അല്പം ഉപ്പ് ചേർക്കാവേ. മുട്ടക്കറിക്ക് സവാള ശരിക്ക് വഴളണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാവേ. പച്ചമുളക് ചേർക്കാവേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർക്കാം.
ഉള്ളിയൊക്കെ നല്ല ഉണക്ക് വഴണ്ടിട്ടുണ്ട്. മുട്ടക്കറിക്ക് എപ്പോഴും ഉള്ളി നല്ല ഉണക്ക് വഴലണം, അല്ലെങ്കിൽ അതിങ്ങനെ പച്ചയായിട്ട് കിടക്കും. അത് ഭയങ്കര വൃത്തികേടാണ്. ആ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന ഉള്ളി, മുട്ടക്കറിക്കൊക്കെ ടേസ്റ്റ് കൊടുക്കുന്ന ഉള്ളി ശരിക്ക് വഴണ്ടാലേ അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തക്കാളിയൊക്കെ ശരിക്ക് വെന്തു. ഇനി മസാല ചേർക്കാവേ. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ശരിക്കും റോസ്റ്റാണ്. മുട്ടക്കറിക്കൊന്നും ഒത്തിരി മസാലയുടെ ആവശ്യമേ ഇല്ല. ഒത്തിരി മസാലയൊക്കെ ആയാൽ ഭയങ്കര കുത്തലായിരിക്കും. റോസ്റ്റായി. ഇനി അല്പം കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാവേ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കണേ. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് നമ്മൾ മുട്ട പുഴുങ്ങിയല്ല ചേർക്കുന്നത്, നമ്മൾ പച്ചയോടുകൂടി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇത് പൗച്ച് പോലാവും. നിങ്ങൾക്ക് അടുത്തൊരു മുട്ടയും കൂടെ ഒഴിക്കാവേ. ഏകദേശം ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും, പൗച്ചായിട്ടിരുന്നോളും.
ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു മുട്ടക്കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഭക്ഷിക്കുക, സന്തോഷമായിരിക്കുക. ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അനുയോജ്യമായ ഒരു ഡിഷാണ്, സൈഡ് ഡിഷാണ്. അതുകൊണ്ട് സന്തോഷമായിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ ഇടുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാമേ.